KPAC പ്ലാറ്റിനം ജൂബിലി ആഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ വടകര ടൗൺ ഹാളിൽ നടന്നു. രാവിലെ പി ഹരീന്ദ്രനാഥിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിലേക്ക് 30 കിലോമീറ്റർ ദൂരമുണ്ട് മാഹിയിൽ നിന്ന്. ഈ 30 കിലോമീറ്റർ ദൂരം ഒരു പാസഞ്ചർ വണ്ടിയിൽ കയറി എവിടെയെങ്കിലും ഇറങ്ങും, അല്ലെങ്കിൽ ഒരു ബസ് പിടിച്ച് പിന്നെ വേറെ എവിടെയെങ്കിലും ഇറങ്ങും, ബാക്കി നടക്കും. അങ്ങനെയായിരുന്നു. അങ്ങനെയാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം കണ്ടത്. ആ കാലത്തെ ആ ഗൃഹാതുരത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലുള്ളത് ചില ഇമേജുകളുണ്ട്. അത് ഇരുട്ട് വീണ പാതയിലൂടെ ചൂട്ട് മിന്നിച്ചുകൊണ്ട് നടന്നു പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ വെളിച്ചം വറ്റിപ്പോയ പാടത്തെ വരമ്പുകളിലൂടെ ചൂട്ട് മിന്നിച്ചുകൊണ്ട് നടന്നു പോകുന്ന ആളുകൾ, ഇവരൊക്കെ അർദ്ധരാത്രി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന നാടകം കണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നവരാണ്. ഇങ്ങനെ ചൂട്ട് മിന്നിച്ചുകൊണ്ട് ഇടവഴികളിലൂടെയും വയൽ വരമ്പുകളിലൂടെയും വീട്ടിലേക്ക് കടന്നു പോകുന്നവർ. അപ്പോൾ ഞങ്ങളൊക്കെ അന്ന് ഉത്സവങ്ങൾ കാണാൻ പോയാലും ഇതേപോലെയായിരുന്നു. അർദ്ധരാത്രി വീട്ടിലേക്ക് തിരിച്ചു പോകും, വെളിച്ചമില്ലാത്ത വഴികളിലൂടെ ചൂട്ട് മിന്നിച്ചുകൊണ്ട്. പക്ഷെ ഉത്സവം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നവരുടെ മനസ്സിൽ ആനകളും മേളങ്ങളുമൊക്കെയാണ് ഉണ്ടാകുക. പക്ഷെ KPACയുടെ നാടകം കണ്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നവരുടെ മനസ്സിൽ ആനകളില്ല, മേളങ്ങളില്ല, ഉണ്ടായിരുന്നത് അഗ്നിപർവ്വതങ്ങളായിരുന്നു, പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്ന അഗ്നിപർവ്വതങ്ങൾ. അങ്ങനെ ഓരോ മലയാളിയും ഉള്ളിലൊരു അഗ്നിപർവ്വതമായി നടക്കുന്ന ഒരു കാലമായിരുന്നു അത്. പ്രബുദ്ധതയുടെ ഒരു കാലം, മറക്കുവാൻ കഴിയാത്തൊരു കാലം. പിറകിലേക്ക് പോകുവാൻ കഴിയുമെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ആ കാലത്ത് ജീവിക്കുവാനാണ്. പിന്നെ ഇപ്പം 40കളിലും 50കളിലേക്ക് ജീവിക്കുവാനാണ് എനിക്ക് ആഗ്രഹം. അത് നല്ലൊരു കാലമായിരുന്നു. ഇന്നത്തെ പോലെ എല്ലാവരുടെയും ഒരു ആത്മശുദ്ധി ഉണ്ടായിരുന്നു, എല്ലാ മനുഷ്യരിലും ഒരു ആത്മശുദ്ധി ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തേത് പോലെയല്ല. എനിക്ക് തോന്നിയത് മദ്യം എന്താണ്, അത് തന്നെയാണ് അധികാരം. ഈ മദ്യാസക്തി എഴുത്തുകാരെ നശിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്, പല എഴുത്തുകാരും മദ്യത്തിന് അടിമപ്പെട്ട് ഇല്ലാതെയായി പോകുന്നത്. അപ്പം പലപ്പോഴും അധികാരവും ചെയ്യുന്നത് ഇത് തന്നെയാണ്. നമുക്ക് പ്രിയങ്കരായ പല